സ്വാതന്ത്ര്യം എന്നാൽ എന്താണ് അർത്ഥം? ഞാൻ കഴിഞ്ഞൊരു ലൈവിൽ ഞാനിതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവനവനെ തന്ത്രപൂർവ്വം മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാതെ കൊണ്ടു നടത്തുവാനുള്ള കഴിവിൻ്റെ പേരാണ് സ്വാതന്ത്ര്യമെന്ന്. മനുഷ്യന് ഈ സ്വാതന്ത്ര്യബോധം വളരെ കൂടുതലാണ്. നമ്മുടെ മേലെ മറ്റാരോ നിയന്ത്രണം ഏർപ്പെടുത്തുന്നു എന്നുള്ളത് നമുക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് പൊതുവെ. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ഇംഗ്ലീഷുകാരെയൊക്കെ സമരം ചെയ്ത് തോൽപ്പിച്ച് സ്വാതന്ത്ര്യം നേടിയത്. കുട്ടികൾ വളർന്നു വലുതാവുമ്പോൾ അച്ഛനമ്മമാർ കുട്ടികളുടെ മേലെ ചെലുത്തുന്ന നിയന്ത്രണങ്ങൾ ലംഘിച്ചു പോകാനുള്ള ടെൻഡൻസി ഉണ്ടാകുന്നത്. ഈ സ്വാതന്ത്ര്യത്തിൻ്റെ മേലെ ആരെങ്കിലും വന്ന് കൈകടത്തുന്നു എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ, ആ നമ്മുടെ ഇമോഷണൽ തലത്തിൽ നമുക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണത്. അതൊരു ഒരു ജൈവികമായിട്ടുള്ള ഒരു ജീവശാസ്ത്രപരമായിട്ടുള്ള ഒരു കാരണമുണ്ടതിന്. നമ്മൾക്ക് ആർക്കും ബന്ധനങ്ങൾ ഇഷ്ടമല്ല. ബന്ധൂര കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്ന് പറയും. പക്ഷെ പല കാര്യങ്ങൾക്കും സ്വാതന്ത്ര്യം നശിപ്പിക്കൽ വളരെ ആവശ്യമാണ് താനും. അതാ വലിയ രസം. മനുഷ്യ സമൂഹത്തെക്കുറിച്ചിട്ട് കാലങ്ങളോളം ഒബ്സർവേഷൻ ചെയ്തിട്ടുള്ള, സോഷ്യൽ ഒബ്സർവേഷൻ ചെയ്യുന്ന വലിയ വലിയ ബുദ്ധിജീവികളായിട്ടുള്ള ആളുകൾ സമൂഹത്തിൽ പല പല നിയമങ്ങളും ആദർശബോധങ്ങളും ട്രെയിൻ ചെയ്യുവാൻ, സമൂഹത്തെ, മനുഷ്യ സമൂഹത്തെ ട്രെയിൻ ചെയ്യുവാൻ വേണ്ടിയിട്ട് പാരതന്ത്ര്യ ബോധങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ തന്നെ പറയാൻ വേണമെങ്കിൽ അത് മനുഷ്യന് അത് ചെയ്യാൻ നിനക്ക് സ്വാതന്ത്ര്യമില്ല, ഇത് ചെയ്യാൻ നിനക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞ് അതിലൊക്കെ കുറേയധികം ഉച്ചനീചത്വങ്ങളുടേതായ പ്രശ്നങ്ങൾ കുറേ ഉണ്ടായിരുന്നെങ്കിലും കുറേ കാര്യങ്ങളിൽ മനുഷ്യന് സ്വാതന്ത്ര്യത്തിൻ്റെ മേലെയുള്ള ഒരു നിയന്ത്രണാവബോധം ഉണ്ടാക്കി കൊടുക്കേണ്ടത് അനിവാര്യം തന്നെയായിരുന്നു. സ്വാതന്ത്ര്യം ഉപയോഗിക്കുമ്പോൾ അപകടവും അവിടെ ഉണ്ടായിരിക്കുമെന്നുള്ള ബോധം വേണം. മനുഷ്യരൊരു റെസ്ട്രിക്ഷൻ അവിടെ കൽപ്പിച്ചിരിക്കുന്നുവെങ്കിൽ അവിടെ ഒരു അപകടമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. ഇതിൻ്റെ കോമൺ സെൻസ് മാത്രമാണ് സ്വാതന്ത്ര്യബോധം വളർത്തുന്നൊരു വ്യക്തിക്കുണ്ടായിരിക്കേണ്ടത്. മനുഷ്യൻ്റെ പലതരത്തിലുള്ള സന്തോഷം തേടലുകളെയും, ഈ വാക്ക് ശ്രദ്ധിച്ചോളൂ, മനുഷ്യൻ്റെ പലതരത്തിലുള്ള സന്തോഷം തേടലുകളെയും സൊസൈറ്റി പൊതുവെ റെസ്ട്രിക്റ്റ് ചെയ്ത് കാണാം. എല്ലാത്തിനെയും ഞങ്ങൾ ന്യായീകരിക്കാനൊന്നും ഞാൻ പോവല്ല കേട്ടോ. പക്ഷെ ഒരു ഒരു ചില കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധ വേണം. മനുഷ്യൻ്റെ പല സന്തോഷം തേടലുകളെയും സൊസൈറ്റിയിൽ റെസ്ട്രിക്റ്റ് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്കുള്ള സ്വാതന്ത്ര്യങ്ങളിൽ ഒരുപാട് റെസ്ട്രിക്ഷൻ ഉണ്ട്. ടീനേജ് പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻ ഉണ്ട്. ദാമ്പത്യ ബന്ധത്തിനകത്ത് ഒരുപാട് റെസ്ട്രിക്റ്റഡ് ആയിട്ട് നമ്മൾ പോകുന്നു. ഒരു ഓർഗനൈസേഷൻ്റെ ഉള്ളിൽ ഒരു റെസ്ട്രിക്ഷൻ ഉണ്ട്. ഇങ്ങനെ എല്ലാത്തിൻ്റെ പിന്നാലെയും മനുഷ്യൻ റെസ്ട്രിക്ഷൻസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പണ്ടെങ്ങോ എപ്പോഴോ എവിടെയോ മനുഷ്യൻ അവൻ്റെ ചില സ്വാതന്ത്ര്യങ്ങളെ ഉപയോഗിച്ചിട്ട് എന്തൊക്കെയോ സോഷ്യൽ അലൈൻമെൻറ്റുകൾ തെറ്റിക്കുന്ന രീതിയിൽ ആപത്തുകൾ വരുത്തി വെച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടായിരിക്കും പിന്നീട് മനുഷ്യന് നിയമങ്ങൾ കൊണ്ടുവന്നിട്ടും അല്ലെങ്കിൽ ചിന്താ പരിവർത്തനങ്ങൾ കൊണ്ടുവന്നിട്ട് ബിലീഫ് സിസ്റ്റങ്ങളെ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്തിട്ട് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യങ്ങളിങ്ങനെ കുറച്ച് കുറച്ച് കൊടുക്കുന്നത്. അത് നമുക്ക് നല്ല ബോധം വേണം അതിനെക്കുറിച്ച്. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം വാസ്തവത്തിൽ ലിബർട്ടിയാണ്. അതാണ് സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ തോന്നിയതൊക്കെ ചെയ്യുവാനുള്ള പെർമിഷൻ എന്നല്ല അർത്ഥം. എല്ലാവരും തോന്നിയതൊക്കെ ചെയ്യാൻ തുടങ്ങി എന്താ സംഭവിക്കുക എന്നറിയോ? എല്ലാവരും തോന്നിയതൊക്കെ ചെയ്യാൻ തുടങ്ങി എന്താ സംഭവിക്കുക? തന്നിൽ ചെറുത് തനിക്കിര എന്ന് പറഞ്ഞൊരു ലോ ഉണ്ട് പ്രപഞ്ചത്തിൽ. അതങ്ങനെയാണ്, അങ്ങനെ പ്രവർത്തിക്കുള്ളൂ. തന്നിൽ ചെറുത് തനിക്കിര. ശക്തനിങ്ങനെ ദുർബലന്മാരെ അടിച്ചമർത്തിയിട്ടും ദുർബലരെ കൊന്നു തിന്നിട്ടും, മറ്റ് ജീവജാലങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, ദുർബലരെ കൊന്നു തിന്ന് ദുർബലരുടെ മേലെ ആധിപത്യം സ്ഥാപിച്ച് ദുർബലരെ ദുർബലരെ അടിമകളാക്കി മാറ്റിയിട്ടൊക്കെ ശക്തൻ സൂപ്പറായിട്ട് ജീവിക്കും. ദുർബലൻ ഈ ശക്തന് ജീവിക്കുവാനുള്ള വളമായിട്ട് മാറും. അപ്പോൾ അവിടെ സോഷ്യ സൊസൈറ്റിയിൽ എന്താ സംഭവിക്കുക? താരതമ്യേന സാധുക്കളായവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും, പാവങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ഇതിനെ ബാലൻസ് ചെയ്യണം. ദുർബലനും ശക്തനും ഇവിടെ ജീവിക്കുവാൻ അവസരമുണ്ടായിരിക്കണം. അപ്പോൾ രണ്ട് കൂട്ടരുടെയും സ്വാതന്ത്ര്യങ്ങളെ റെസ്ട്രിക്റ്റ് ചെയ്യണം. അതാണ് സ്വാതന്ത്ര്യങ്ങളെ റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടി വരും. അവിടെയാണ് എന്താണ് സ്വാതന്ത്ര്യം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. എൻ്റെ ഒരു എബിലിറ്റിയെ അത് എനിക്കും സമൂഹത്തിനും മറ്റുള്ളവർക്കും ഗുണപ്രദമാകുന്ന രീതിയിൽ നമ്മൾ ഇത്രയും കാലം ഇവോൾവ്ഡായിട്ട് വന്നിട്ടുള്ള സോഷ്യൽ ഇവല്യൂഷനിൽ നിന്നും നമ്മളെ പിന്നിലേക്ക് നയിക്കാത്ത, ഇനിയും മുന്നോട്ട് നയിക്കുവാൻ സാധ്യതയുള്ളതോ അല്ലെങ്കിൽ നിലവിലുള്ള അവസ്ഥയിലെങ്കിലും നമ്മളെ നിലനിർത്തുന്നതോ ആയ നമ്മൾക്ക് പുരോഗമനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇപ്പോഴുള്ള അവസ്ഥയിലെങ്കിലും നിൽക്കണം. നമ്മളെ അധോഗതിയിലേക്ക് കൊണ്ടുപോകരുത്, സമൂഹത്തെ പിന്നിലേക്ക് നയിക്കരുത്, റിവേഴ്സ് എവല്യൂഷൻ സംഭവിക്കരുത് സൊസൈറ്റിയിൽ. അങ്ങനെയുള്ള എന്ത് ആശയങ്ങളും എന്ത് പ്രവൃത്തികളും എന്ത് ആവിഷ്കാരങ്ങളും നടപ്പിലാക്കുവാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. സമൂഹത്തിൽ മറ്റുള്ളവരുടെ ഇടയിൽ അതിനെ പ്രകടിപ്പിക്കുവാൻ സ്വാതന്ത്ര്യമുണ്ട്. ഒരു വ്യക്തി റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള മാനദണ്ഡങ്ങളിൽ നിന്നുകൊണ്ട് ആ വ്യക്തിക്ക് സൊസൈറ്റിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുവാനുള്ള അർഹതകളുണ്ട്. ലോകത്തിൽ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മൃഗങ്ങളെ പൊതുവെ എന്താ ചെയ്യാന്നറിയോ? അവരെ മനുഷ്യൻ ഒരു സംരക്ഷണത്തിൻ്റെ ഉള്ളിൽ വളർത്തും. റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഒരു കേന്ദ്രത്തിന് അവർക്കൊരു റിസർവ്ഡ് ഫോറസ്റ്റ് ഉണ്ടാകും, വളച്ചു കെട്ടും.
ആ റിസർവ്ഡ് ഫോറസ്റ്റിനകത്ത് ആ ജീവികളെ വളർത്തും, അല്ലെങ്കിൽ അവരെ സൂവിനകത്ത് കൊണ്ടുവന്ന് വളർത്തും. ജീവികളുടെ ആയുസ് പറയുമ്പോൾ, പൊതുവെ കാട്ടിലെ മൃഗങ്ങളുടെ ആയുസ് പറയുമ്പോൾ വന്യതയിൽ അവരുടെ ആയുസ് പതിനഞ്ച് കൊല്ലമാണ്, സംരക്ഷണത്തിൽ അവരുടെ ആയുസ് ഇരുപത്തഞ്ച് കൊല്ലമാണ്. ഇങ്ങനെയൊക്കെയാണ് പറയുള്ളൂ. അല്ലാതെ ജനറലി ആയുസില്ല അവർക്ക്. മനസ്സിലാവുന്നുണ്ടോ? വന്യതയിൽ അവരുടെ ആയുസ് ഒരു പതിനഞ്ച് കൊല്ലമൊക്കെ ആണെങ്കിൽ സംരക്ഷണത്തിൽ അവരുടെ ആയുസ് ഒരു ഇരുപത്തഞ്ച് കൊല്ലമൊക്കെയാണ്. ഇങ്ങനെയാണ് പൊതുവെ ജീവികളുടെ ആയുസ് പറയുന്നത്. ഇതെന്താ വന്യതയിലെ ആയുസ്സും സംരക്ഷണത്തിലെ ആയുസ്സും തമ്മിൽ വ്യത്യാസം വരുന്നത്? വന്യതയിൽ എന്ന് പറഞ്ഞാൽ അവർ നാച്ചുറലായിട്ടാണ് ജീവിക്കുന്നത്. നാച്ചുറലായിട്ട് ജീവിക്കുമ്പോൾ നാച്ചുറലി അവരെ പിടിച്ച് തിന്നാനുള്ളവരുണ്ടാവും, നാച്ചുറലി അവരെ അറ്റാക്കുന്ന വൈറസുകളുണ്ടാവും, അറ്റാക്ക് ചെയ്യുന്ന വൈറസുകൾ. നാച്ചുറലി അവർക്ക് ആപത്തുകൾ സംഭവിക്കും, രോഗങ്ങൾ സംഭവിക്കും, പ്രൊഡക്റ്റേഴ്സിൻ്റെ ആക്രമണങ്ങൾ സംഭവിക്കും, എന്തും സംഭവിച്ചേക്കാം. അവർക്ക് വെള്ളം കിട്ടാതെ വന്നേക്കാം, ഭക്ഷണം കിട്ടാതെ വന്നേക്കാം, എങ്ങനെയും മരിച്ചു പോയേക്കാം. നാച്ചുറലായി ജീവിക്കുമ്പോൾ അവരുടെ മരണസാധ്യത വളരെ കൂടുതലാണ്. കാരണം പ്രകൃതി സംവിധാനം ചെയ്യപ്പെട്ടിരിക്കുന്നത് ഓരോ ജീവിയും അപകടങ്ങളിലും മരണങ്ങളിലും പെടുവാനുള്ള അതീവ സാധ്യതകളുള്ള രീതിയിലാണ്. അവരെ കുറച്ചുകൂടെ കൂടുതൽ കാലം ജീവിപ്പിക്കണമെങ്കിൽ അവർ പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം. അവരെ കൊണ്ടുവന്ന് നല്ല നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ അവൈലബിൾ ആയിട്ടുള്ള, കാട് പോലെ ഒരിക്കലും നമുക്ക് അവൈലബിൾ ആക്കാൻ പറ്റില്ല, എന്നാലും പരമാവധി അവൈലബിൾ ആയിട്ടുള്ള റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ളൊരു കൂടിനകത്ത് അവരെ വളർത്തുകയും പ്രോപ്പറായി വാക്സിനേഷൻസ് കൊടുക്കുകയും ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുകയും അവർക്ക് നല്ല നർച്ചറിങ് ഫുഡ് കൊടുക്കുകയും അവരെ മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയും അവരുടെ എണ്ണം കൂട്ടി കൂട്ടി കൊണ്ടുവന്നിട്ട് അവരെ കുറച്ച് കുറച്ച് കാട്ടിലേക്ക് റിലീസ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടൊക്കെയാണ് ഈ വംശനാശങ്ങളെയൊക്കെ നമ്മൾ ചെറുക്കാൻ ശ്രമിക്കുന്നത്. അതായത് പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുന്ന സമയത്ത് ആപത്തുകളുടെ സാധ്യത കൂടുതലാണ്. ഇത് ഇതൊരു പ്രൊപ്പോർഷനേറ്റ്ലി ഓപ്പോസിറ്റാണ് ഈ സാധനം. സ്വാതന്ത്ര്യം അമിതമാകും തോറും അപകടങ്ങൾ കൂടിക്കൊണ്ടിരിക്കും, സ്വാതന്ത്ര്യം കുറയ്ക്കും തോറും അപകടങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് ചില സ്ഥലങ്ങളിലേക്ക് പോകാൻ റെസ്ട്രിക്ഷനുണ്ട്, അവിടേക്ക് പോകാൻ സ്വാതന്ത്ര്യമില്ല. ചില ടൂറിസ്റ്റ് പ്ലേസുകളിൽ ചില സ്ഥലങ്ങളിലേക്ക് പോകാൻ സ്വാതന്ത്ര്യമില്ല. അപകടങ്ങൾ കുറയ്ക്കാനാണ്. റോഡിൽ നമ്മുടെ വാഹനത്തിൽ ഇരുന്നൂറ് കിലോമീറ്റർ പെർ ഹവർ എന്ന് വേണമെങ്കിൽ അതിൽ ഓടാനുള്ള സംവിധാനമുണ്ട്. പക്ഷേ നമ്മുടെ റോഡിൽ വാഹനം എത്ര കിലോമീറ്റർ പെർ ഹവറിലേ ഓടാൻ പാടുള്ളൂ എന്ന് ബോർഡുണ്ട്. അപ്പോൾ അത് നിയന്ത്രണമാണ്. നിയന്ത്രണമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അതാണ് ഒരു സൊസൈറ്റി നടന്നു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മനുഷ്യൻ കണ്ടെത്തിയ തന്ത്രം, നിയന്ത്രണങ്ങൾ. ഒരു കാര്യം അങ്ങോട്ട് അംഗീകരിക്കുക, മനുഷ്യ സമൂഹം നിയന്ത്രണ വിധേയമായ സ്വാതന്ത്ര്യം മാത്രം അനുവദിച്ച് നൽകുന്നൊരു സമൂഹമാണ്. നിയന്ത്രണ വിധേയ സ്വാതന്ത്ര്യങ്ങൾ, അതിൻ്റെ പേരാണ് ലിബർട്ടി. അല്ലാതെ തോന്നിയത് ചിന്തിച്ചതൊക്കെ ആഗ്രഹിച്ചതൊക്കെ നടപ്പിലാക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. അങ്ങനെ ആഗ്രഹിച്ചതൊക്കെ നടപ്പിലാക്കാൻ എല്ലാവരും തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൽ ഈ ഇരിക്കുന്നതിൽ പലരും ഉണ്ടാവില്ല. അപ്പോൾ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കൽ അവിടെ ഒരു വലിയ വിഷയമാണ്. നമ്മൾക്ക് ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കുക, നമ്മൾ ഇഷ്ടപ്പെടുന്ന പോലെ ജീവിക്കുക, അതിന് ബാക്കി എല്ലാവരും ഓക്കെ നീ ജീവിച്ചോ എന്ന് പറയാം. ഇതിൻ്റെ പേരാണ് സ്വാതന്ത്ര്യം എന്നാ വിചാരിക്കുന്നത്. അല്ല, നമ്മൾക്ക് ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുവാനൊന്നും സ്വാതന്ത്ര്യമില്ല ഈ ഭൂമിയിൽ, ഈ സൊസൈറ്റിയിലും. ആവശ്യങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം കിട്ടും, ആഗ്രഹത്തിനനുസരിച്ച് സ്വാതന്ത്ര്യം നമുക്ക് കിട്ടില്ല.